എഴുതി.
ദിവസം നാരായണീയ പാരായണ അവസരം ഒരുക്കി തന്ന സത്രഭാരവാഹികൾക്ക് നാര കാർത്യായനി നാരായണ സമിതിയുടെ അഗൈതമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇത്രയും രാവിലെ മുതൽ ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന സഹോദരിമാരോടും സഹോദരനോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രോതാക്കളായ ഭക്തജനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഗുരുവായൂരപ്പാ ശരണം. നാൽപ്പത്തൊന്നാമത് അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രത്തിന്റെ ഭാഗമായിട്ട് നൂറ്റി ഇരുപത്തേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന നാരായണീയ പാരായണമാണ് ഇവിടെ നടന്നു വരുന്നത്. അതിൽ എഴുപത്തിരണ്ടാമത്തെ ദിവസമായ ഇന്ന് നാരായണീയ പാരായണം ചെയ്ത് ചമ്മനാട്ടമ്മയുടെയും ഗുരുവായൂരപ്പന്റെയും തൃപ്പാദത്തിൽ സമർപ്പിച്ചിരിക്കുന്നത് കാർത്യായനി നാരായണീയ പാരായണ സമിതി കാവും ഭാഗം തിരുവല്ലയാണ്. അവിടെ നിന്ന് വന്ന എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാവർക്കും ഞങ്ങളുടെ സത്രസമിതിയുടെ പേരിലും ദേവസ്വത്തിന്റെ പേരിലും ഞങ്ങളുടെ വനിതാ വിഭാഗത്തിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ചന്ദന പൊട്ടും കുത്തി പൊന്മയിൽ പീലി.